അപ്പോൾ നമ്മളെ സ്കൂൾ കഴിഞ്ഞില്ലേ? Last day guys, last day school കഴിഞ്ഞ്. അപ്പോൾ 2 months vacation, right? അപ്പോൾ ആഫിക്ക് കിട്ടിയ മുട്ടായി കാണിച്ചു കൊടുക്ക്. പറഞ്ഞൊക്കെ ഏതൊക്കെ കിട്ടിയ?
Dark
fantasy, Dairy Milk എല്ലാം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഡാർക്ക് ഫാൻറ്റസി, ഡയറി മിൽക്ക്, പിന്നെ മുട്ടായി, ആൽപ്പലി, കുറേ മുട്ടായി കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ് തന്നെ. അപ്പോൾ അങ്ങനെ സ്കൂൾ കഴിഞ്ഞ് നല്ല ഹാപ്പിയാണ് ഗൈസ്. പിന്നെന്താ പറയുക?
എക്സാം കഴിഞ്ഞു.
പിന്നെ എക്സാം കഴിഞ്ഞ്, ഒക്കെ കഴിഞ്ഞ്.
ഇനി 2 മാസം.
2 മാസം ലീവാണ്. അപ്പോൾ നിങ്ങൾ പറയണ, നിങ്ങൾ കമൻറ്റിൽ നിങ്ങൾ ഇഷ്ടമുള്ള കണ്ടന്റ് പറഞ്ഞോളി. നമ്മളെന്തായാലും ഉറപ്പായിട്ടും ഞങ്ങൾ ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യും. നിങ്ങൾ ചാലഞ്ചോ ഏത് ഒപ്പീനിയനോ നിങ്ങൾ ഇഷ്ടമുള്ള കമന്റ് ഇട്ടോളി, ലാഫി? ആ, അപ്പോൾ നമ്മളത് ചെയ്തിരിക്കും. അപ്പോൾ എന്താ പറയുക, stay tune. Okay, bye. അപ്പോൾ ഗൈസ്, ഈ ഷർട്ട്
ഗൈസ്, മുട്ടായി.
നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ സാർ, നിങ്ങൾ വിചാരം നമുക്ക് വൃത്തിയില്ല എന്നാണ്. പക്ഷെ അതൊന്നുമല്ല. ബാക്കിൽ ഓഫീസിന് കാണിച്ചത് last day of school.
School.
അപ്പം ലാസ്റ്റ് ഷർട്ടൊക്കെ അടുത്ത കൊല്ലം, ഷർട്ട് അടുത്ത കൊല്ലം നമുക്ക് വേറെ കിട്ടും.
നല്ല ഹാപ്പിയാ.
അപ്പോൾ നമ്മളിങ്ങനെ സ്കൂളത്തെ എല്ലാ കുട്ടികളും ഇങ്ങനെ എഴുതൂലമ്മ?
നല്ല ഹാപ്പിയാണ്.
നമ്മൾ ഇങ്ങനൊക്കെ നമുക്ക് ഇഷ്ടമാതിരി ഇങ്ങനെ ഓർമ്മക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്ന് എഴുതും. എനിക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലം എഴുതിക്കണേ. ഗൈസ്, നോക്ക്. ഗൈസ്, ഇതിൻ്റെ ക്ലാസ്സിലത്തെ കുട്ടികളുടെ പേരാണ്. അപ്പോൾ നല്ല ഓർമ്മയിനു. അപ്പോൾ എന്താ പറയുക, അടുത്തുള്ള ഞാൻ ആറിലേക്കാണ്. ഇനി നാലിലേക്ക്, ഞാൻ ആറിലേക്ക്.
നാല്.
അപ്പോൾ ഇവർക്ക് ഓരോ മുട്ടായി കിട്ടിക്കണേ, എനിക്കും കിട്ടിക്കണേ. So like, we are happy he got so much sweet, right?
Yes.
From his friends. So it's all are remembering.
I think very tasty.
We won't forget this day. It's best day in our life. And so last day, so the last day ആണ്.
ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനൊന്നും മിസ് ചെയ്യില്ല.
ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും എല്ലാവരും മിസ് ചെയ്യും. പക്ഷെ ഹാപ്പി ഉണ്ട്, സാഡും ഉണ്ട്. സാഡ് പറയുമ്പോൾ എല്ലാവരും പോവില്ലേ, പിന്നെ കാണാൻ പറ്റില്ലല്ലോ.
പക്ഷെ അമ്മക്ക് എനിക്ക് ഗ്രൂപ്പ് ഉണ്ട്, അപ്പൊ എനിക്ക് അതിൽ ചാറ്റ്.
എനിക്ക് ഗ്രൂപ്പ് ഉണ്ട് ഫ്രണ്ട്സിൻ്റെ. അപ്പോൾ നമ്മളങ്ങനെ അതിൽ വിളിക്കല്ലാതെ എനിക്ക് 2 ദിവസം കാണാനില്ല. ഇനി അടുത്ത കൊല്ലം കാണുള്ളൂ. അപ്പോൾ വീഡിയോ ഉണ്ടാക്കിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം.
Stay tuned.